നമസ്കാരം, മലയാള ജാലകത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുന്നത് 15 ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളുമായി 30ഓളം ഉത്തരങ്ങളാണ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. മഹാഭാരതം കിളിപ്പാട്ടിൽ എത്ര പർവ്വങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. മഹാഭാരതം കിളിപ്പാട്ട് നമുക്കറിയാം എഴുത്തച്ഛൻ്റെയാണ്. അതിൽ 21 പർവ്വങ്ങളാണുള്ളത്. മഹാഭാരതം വ്യാസമഹാഭാരതത്തിൽ 18 പർവ്വങ്ങളാണുള്ളത്. കിളിപ്പാട്ടിൽ 21 പർവ്വങ്ങളുണ്ട്. പുരാണ കഥാനിഘണ്ടു രചിച്ചായിരുന്നുള്ളതാണ്. പുരാണ കഥാനിഘണ്ടു രചിച്ചത് പൈലോ പോൾ. കേരളോദയം മഹാകാവ്യം സംസ്കൃത മഹാകാവ്യമാണ്. ഈ ആധുനിക കാലത്തുണ്ടായിട്ടുള്ളൊരു മഹാകാവ്യമാണ്. അത് രചിച്ചിട്ടുള്ളത് KN Ezhuthachan. മഹച്ചരമം ഉള്ളൂരിൻ്റെ ചരമത്തെ അടിസ്ഥാനമാക്കി വടക്കുംകൂർ രാജരാജവർമ്മ രചിച്ചിട്ടുള്ളൊരു വിലാപ കാവ്യത്തിൻ്റെ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു കൃതിയാണ് മഹച്ചരമം. ഓടക്കുഴൽ അവാർഡ് നേടിയ ആദ്യ നോവലിസ്റ്റ്, ഓടക്കുഴൽ അവാർഡ് നേടിയ ആദ്യ നോവലിസ്റ്റ് OV വിജയനാണ്. കൃതി ഖസാക്കിൻ്റെ ഇതിഹാസം. ഓടക്കുഴൽ അവാർഡ് നേടിയ ആദ്യ വനിത ലളിതാംബിക അന്തർജനമാണ്. കൃതി അഗ്നിസാക്ഷി. പത്മവിഭൂഷൺ ആധുനിക കവിത്രയത്തിൽ പത്മവിഭൂഷൺ ലഭിച്ചത് ആദ്യം ലഭിച്ചത് ആർക്കെന്നുള്ളതാണ്. ആധുനിക കവിത്രയം നമുക്കറിയാം ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അതിൽ പത്മവിഭൂഷൺ രചിച്ചത് മഹാകവി വള്ളത്തോളിനാണ്. ONVക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ONVക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി അക്ഷരം. ONVക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് അഗ്നിശലഭങ്ങൾ. വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഉപ്പ്. ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് മൃഗയ. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം എന്നുള്ളതാണ് കേളി. കല്യാണി നാടകം ഒരു ഹാസ്യ നാടകമാണ്. ഈ നാടകം രചിച്ചതായിരുന്നുള്ളതാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കേരളവ്യാസൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആദ്യ പ്രഹസനം, നാടകങ്ങളുടെ ആദ്യ ഒരു ഗദ്യ മാതൃകകളായിരുന്നു പ്രഹസനങ്ങൾ. ഈ പ്രഹസനം രചിച്ചായിരുന്നുള്ളതാണ് ചന്ദ്രമുഖി വിലാസം. ആദ്യ പ്രഹസനം ചന്ദ്രമുഖി വിലാസമാണ് രചിച്ചത് CV രാമൻപിള്ളയാണ്. ചരിത്ര നോവലിസ്റ്റ് എന്ന നിലയിലും കേരള സ്കോട്ട് എന്ന നിലയിലും നമുക്ക് പരിചിതനാണ്. മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ തുടങ്ങിയ നോവലുകളെല്ലാം അദ്ദേഹത്തിൻ്റെതാണ്. ബുദ്ധചരിതം ആട്ടക്കഥ രചിച്ചായിരുന്നുള്ളതാണ് NV കൃഷ്ണവാര്യരാണ് ബുദ്ധചരിതം ആട്ടക്കഥ രചിച്ചത്. ഗാന്ധിയും ഗോഡ്സെയും അതുപോലെ തന്നെ എലികൾ തുടങ്ങിയ കൃതികളെല്ലാം കവിതകളെല്ലാം രചിച്ചിട്ടുള്ളത് NV കൃഷ്ണവാര്യരാണ്. കർമ്മങ്ങളിൽ മുഴുവൻ എന്നുള്ളതിൻ്റെ ഒറ്റപ്പദമാണ് കർമ്മനിരതൻ. വിപുലം എന്നതിൻ്റെ വിപരീത പദം അവിടെ ഓപ്ഷനിൽ സമഗ്രമുണ്ട്, അതിവിപുലമുണ്ട്, സഫലമുണ്ട്. സംഗ്രഹമാണ് ഏറ്റവും അവസാനത്തതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. നാമത്തിന് പകരമുള്ള നാമം സർവനാമമാണ്. ഖഡ്ഗം എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം ഓപ്ഷനിൽ പക്ഷിയുണ്ട്, ആകാശമുണ്ട്, കിണറുണ്ട്. ഓപ്ഷൻ ഡി ആണ്, വാളാണ് ശരിയായ അർത്ഥം. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.